കട്ടപ്പന ഇടുക്കിക്കവലയിൽ അപകടഭീഷണി ഉയർത്തി നിന്നിരുന്ന മരങ്ങളുടെ ചില്ലകൾ വെട്ടിമാറ്റാൻ നടപടി നഗരസഭയുടെ നേതൃത്വത്തിൽ പോലീസ് ഫയർഫോഴ്സ് കെഎസ്ഇബി എന്നീ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് മരച്ചില്ലകൾ വെട്ടിമാറ്റിയത് അടിമാലിക്കുമളി ദേശീയപാതയുടെ ഭാഗമായ ഘട്ടപന ഇടുക്കിക്കവലിയിലാണ് സർക്കാർ ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം വാഗമരങ്ങൾ അപകട ഭീഷണി ഉയർത്തി നിന്നിരുന്നത് മഴക്കാലത്ത് മരത്തിന്റെ ശിഖരങ്ങൾ ഒഴിഞ്ഞു വീഴുന്നത് പതിവായിരുന്നു കഴിഞ്ഞ മാസവും മരച്ചില്ല ഒഴിഞ്ഞു വീണിരുന്നു അന്ന് ബൈക്ക് യാത്രികൻ അപകടത്തിൽ നിന്നും അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത് തുടർന്ന് ഈ മരങ്ങൾ ഉയർത്തുന്ന ഭീഷണി മാധ്യമങ്ങൾ വാർത്തയാക്കുകയും ചെയ്തു അപകട ഭീഷണി ഉയർത്തുന്ന മരച്ചിലുകൾ മുറിച്ചു മാറ്റണമെന്ന ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം കട്ടപ്പന നഗരസഭയാണ് മഴക്കാല പൂർവ ശുചീകരണത്തിന്റെ ഭാഗമായി നടപടി സ്വീകരിച്ചത് മഴക്കാല പൂർവീകരണത്തിന്റെ ഭാഗമായിട്ട് അപകട ഭീഷണി സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് മരങ്ങളെല്ലാം നമ്മുടെ കട്ടപ്പന പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും നേതൃത്വത്തിലാണ് നഗരസഭയിൽ നിന്ന് ഇതുവട്ടി മാറ്റിയത് പോലീസ് ഫയർഫോഴ്സ് കെ എസ്ഇബി എന്നീ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് മരച്ചില്ലകൾ മുറിച്ചു നീക്കിയത് സ്കൂളിന് സമീപത്തായി നിൽക്കുന്ന മരങ്ങളുടെ ചില്ലകളാണ് മുറിച്ചത് മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ എമ്പാടും നിരവധി മരങ്ങൾ അപകട ഭീഷണിയായി നിലനിർത്തി നിൽക്കുന്നു അതായത് ട്രീ കമ്മിറ്റി ചർച്ച ചെയ്യുകയും ട്രീ കമ്മിറ്റി അതിനാവശ്യമായ അത് മുറിച്ചു പറഞ്ഞതിനാവശ്യമായ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട് അതാണ് ചെയർപേഴ്സൺ പറഞ്ഞത് നമ്മുടെ കറിയാം കട്ടപ്പന ട്രൈബൽ സ്കൂളിൻ്റെ ഭാഗത്ത് നാട്ടുകാർക്കും വിദ്യാർത്ഥികൾക്കും ഏറെ അപകട ഭീഷണി ഉയർത്തി നിരവധി മരങ്ങൾ ഉണ്ടായിരുന്നു ആയത് പൂർണ്ണമായി മുനിസിപ്പാലിറ്റി ചെലവിൽ മുറിച്ചുനീക്കി ആ വിദ്യാർത്ഥികളുടെയും അതുപോലെ ആര്യ കടന്നുപോലെ യാത്രക്കാർക്കുമുള്ള അപകട ഭീഷണി ഒഴിവാക്കിയിട്ടുണ്ട് മുനിസിപ്പാലിറ്റിയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള നടപടികൾ നടന്നുവരികയാണ് മഴക്കാലം വരുന്നതുകൊണ്ട് മുനിസിപ്പാലിറ്റി മുൻകൂട്ടി തന്നെ അത്തരം കാര്യങ്ങളിൽ വളരെ ശക്തമായ നടപടിയെടുത്ത് മുന്നോട്ട് പോയിട്ടുണ്ട് ഇവിടെയും മരങ്ങൾ മാറ്റേണ്ട ഉത്തരവാദിത്തം ഹൈവേ അതോറിറ്റിക്കാണ് അപകട ഭീഷണി ഉയർത്തുന്ന ഇവയുടെ ചില്ലകൾ കൂടി മുറിച്ചു നീക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് ദേശീയപാത അതോറിറ്റിയോട് നഗരസഭാ അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്